നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. Nelliyampathy Government Orange and Vegetable ഫാമിൽ നാച്ചുറ ട്വൻറ്റി സിക്സ് എന്ന പേരിൽ ഒരു അഗ്രി ഹോർട്ടി ടൂറിസം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി അഞ്ച് മുതൽ ഒൻപത് വരെ നടത്തുന്നു. വിവിധ പ്രദർശന വിപണന സ്റ്റാളുകൾ, പുഷ്പഫല സസ്യ പ്രദർശനം, കാർഷിക സെമിനാറുകൾ, ക്വിസ് മത്സരങ്ങൾ, ഫുഡ് ഫെസ്റ്റ്, കലാകായിക മത്സരങ്ങൾ എന്നീ പരിപാടികളോടെയാണ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. റബ്ബർ ഉൽപ്പാദന പ്രോത്സാഹന പദ്ധതി പ്രകാരം ആർ എസ് എസ് നാലാം ഗ്രേഡ് റബ്ബറിന്റെ വിപണി സഹായവില രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്ന് മുതൽ കിലോഗ്രാമിന് നൂറ്റി എൺപത് രൂപയിൽ നിന്നും ഇരുന്നൂറ് രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതിനായി കർഷകർക്ക് അവരുടെ ബില്ലുകൾ, സെയിൽസ് ഇൻവോയ്സുകൾ റബ്ബർ ഉൽപ്പാദന സംഘങ്ങൾ വഴി W W dot E B T dot Kerala dot G O V dot in എന്ന ഓൺലൈൻ പോർട്ടലിൽ സമർപ്പിക്കാവുന്നതാണ്. ബില്ലുകൾ, സെയിൽസ് ഇൻവോയ്സുകൾ അപ്ലോഡ് ചെയ്യുന്നതിനായി കർഷകർ തങ്ങളുടെ തോട്ടത്തിന്റെ തന്നാണ്ടത്തെ കരമടച്ച രസീതും സത്യവാങ്മൂലവും ഉൽപ്പാദക സംഘത്തിൽ സമർപ്പിച്ച് ഈ പദ്ധതിയിലെ രജിസ്ട്രേഷൻ പുതുക്കേണ്ടതാണ്. പോർട്ടൽ ഉപയോഗിക്കുമ്പോൾ സഹായത്തിനായി റബ്ബർ ബോർഡ് ഫീൽഡ് ഓഫീസുമായോ റീജിയണൽ ഓഫീസുമായോ ബന്ധപ്പെടാവുന്നതാണ്. കാർഷിക നിർദ്ദേശം. പുഞ്ചകൃഷി ഇറക്കിയ വിതച്ച എഴുപത് ദിവസത്തിനു മുകളിൽ പ്രായമായ ചില പാടശേഖരങ്ങളിൽ മുഞ്ഞയുടെ സാന്നിധ്യം കണ്ടിരുന്നു. എങ്കിലും കുമിൾ രോഗബാധ മൂലം മുഞ്ഞകൾ കൂട്ടമായി ചത്ത ചത്തൊടുങ്ങുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇപ്രകാരം ചത്തിരിക്കുന്ന മുഞ്ഞകളുടെ ശരീരത്തിൽ നിന്നും വെള്ളനിറത്തിലുള്ള കുമിൾ നാരുകൾ പുറത്തേക്ക് വളർന്നു നിൽക്കുന്നത് കാണാം. ഈ കുമിൾ നാരുകളിൽ നിന്നും അന്തരീക്ഷത്തിലേക്ക് സ്വതന്ത്രമാക്കപ്പെടുന്ന കുമിൾ വിത്തുകൾ കൂടുതൽ മുഞ്ഞകളിൽ പതിച്ച് രോഗബാധ ഉണ്ടാകുകയും അതുവഴി രാസകീടനാശിനി പ്രയോ പ്രയോഗം കൂടാതെ തന്നെ മുഞ്ഞബാധ നിയന്ത്രണ വിധേയമാക്കുകയും ഇപ്രകാരം ഓലത്തുമ്പിൽ മുഞ്ഞകൾ കൂട്ടത്തോടെ ഒട്ടിപ്പിടിച്ച് ചത്തിരിക്കുന്നതായി കാണുകയാണെങ്കിൽ അത്തരം കണ്ടങ്ങളിൽ രാസകുമിൾ കീടനാശിനി പ്രയോഗം പ്രസ്തുത സമയത്ത് നടത്താതിരിക്കാൻ കർഷകർ പ്രത്യേകം ശ്രദ്ധിക്കണം. മിത്രകുമിളിന്റെ സാന്നിധ്യമുള്ള പാടങ്ങളിൽ നിലം ഉണങ്ങാതെ ചെറിയ അളവിൽ വെള്ളം നിലനിർത്തുന്നത് വയലിലെ സൂക്ഷ്മ കാലാവസ്ഥ മിത്രകുമിളുകളുടെ വ്യാപനത്തിന് അനുകൂലമാകാൻ സഹായിക്കും. Kerala Centre for Pest Management project director അറിയിച്ചു. കാർഷിക വാർത്തകൾ അവസാനിച്ചു. നമസ്കാരം.